മുരുകൻ കാട്ടയുടെ രേണുക എന്ന കവിതയാണ് ഞാൻ ഇവിടെ ചൊല്ലാൻ പോകുന്നത് രാഗരേണുനാവിന്റെ ഇലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേ കടമ്പി പരാകരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെത്തി വീണ രണ്ടിലകൾ നമ്മൾ ശ്യാമഘന ഭംഗികൾ പിരിയുന്നുരേണുകേ നാം രണ്ടു പുഴകളാ കൊഴുകിയകലുന്നു ന പ്രണയശൂന്യം ജലമുറന്നൊരു ദീർഘശില പോ പിരിയേുകഴകളാൽ ഒഴുകിയകലാം പ്രണയശൂന്യം ജലമുറഞ്ഞൊരു ദീർഘശിലോലി വത്തിതമായി ഞാൻ ഓർമ്മിക്കുവാൻ ണം എന്ന വെന്തു നൽകണം ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം എന്നെങ്കിലും വീണ്ടും എവിടെ വച്ചെങ്കിലും കണ്ടുമുട്ടാമെന്ന വാക്കുമാത്രം കുങ്കുമൂവാടം കൊള്ളുന്നം രേണുകേ നാം രണ്ടു നിഴനുകൾ ഇരുളി നാം രൂപങ്ങളില്ലാക്കിനാവുകൾ പകലിൻ്റെ നിറമാണു നമ്മളിൽ ും നിരാശയും കണ്ടുമുട്ടുന്നു നാം വീണ്ടും ഈ സന്ധ്യ വർണ്ണങ്ങൾ വറ്റുന്ന കണ്ണുമായി ഇറയുന്നു നീ നി കണ്ണുനകളി കണ്ണു നീ